സുകന്യേ,
എന്താ?
എന്തൊക്കെ വിശേഷങ്ങള്?
സുഖമായിരിക്കണോ?
ആ, എവിടെ നീ? ആ, അതാ അവിടെ.
എന്താ?
വൈകുന്നേരം കുറച്ച് തിരക്കിലാണ് കേട്ടോ.
ഇന്ന് ഒരു പ്രത്യേക തരം മീൻ കിട്ടി കേട്ടോ. അതെന്ത് പറഞ്ഞിട്ട് വാങ്ങിയതാണ്? എന്തായാലും പറയാ, തളയൻ.
തളയൻ തളയൻ
തളയനാണ് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. നോക്കുമ്പോൾ അത് തളയനൊന്നല്ല, അത് ഏയ് അത് നല്ല വട്ടത്തിലുള്ള മീനാണ്.
അല്ലേ തളയുന്നല്ലേ?
അതിൻ്റെ കാണിക്ക്, ഒരു പീസ് കാണിക്ക്. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തളയനാന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത്.
കഷ്ണം മീൻ പോലത്തെ
അല്ലേ, ഇത്ര വണ്ണമുള്ള മീനാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തളയൻ്റെ തലയൊക്കെ അതേ ഷേപ്പിലുള്ളതാണ്.
ഇത്ര വണ്ണൽ.
ആരാത്?
തളയൻ മീൻ വേറൊരു രീതിയിലല്ലേ ഞാൻ
പൊന്നൂന് ട്രൗസർ കൊടുത്തിട്ടില്ലേ?
അവൻ ഡോക്ടർ കായലാണ്, അവന്റെ അച്ഛൻ പോലെ.
എന്താ അങ്ങനെ ഒരു പതിവാനില്ലല്ലോ.
അവന്.
എന്താ
മറ്റേ പയറ് ചോറ് വെച്ചോ?
ആ ഇന്ന് വൈകുന്നേരത്തെ ഇവര് പയറ് കഞ്ഞിയില്ലേ, ചെറുപയർ ഇട്ടിട്ട് കഞ്ഞി വെച്ചാൽ മതി പറഞ്ഞു കേട്ടോ. അവൻ ഞാൻ നാളെ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഉണ്ടാക്കിയില്ല. റേഷൻ അരി ഇട്ടിട്ട് വേഗം ചോറ് വെക്കാൻ വിചാരിച്ച് ചോറ് വെച്ചു. അപ്പം അവൻ പറഞ്ഞു പയറോ മുതിര ഇട്ടിട്ട് നമ്മൾ കഞ്ഞി വെച്ചാൽ നല്ലതല്ലേ. ഇനി
എന്താ
ഇന്ന് നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ.
തണുക്കണു അച്ചുവിന്, തണുത്തിട്ട് വയ്യ.
എന്താ ഇന്നല്ല, കുറച്ച് ദിവസമായിട്ട് നല്ല തണുപ്പുണ്ട്. നമ്മുടെ കനാലിലെ വെള്ളമൊക്കെ നിന്നു. എന്താ കിച്ചിട്ട സോപ്പ് അവിടെ വയ്ക്കും. അങ്ങോട്ട് നോക്കണ എന്താണെന്നറിയോ, പച്ചക്കറി അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അവന് പയറ് വേണമെന്ന്.
കനാലിലെ വെള്ളം ഫുള്ള് നിന്നു എന്ന് പറയാനായിട്ടില്ല. മെയിൻ കനാലിലെ വെള്ളം കമ്മിയായിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിൽക്കുമെന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ടെസ്റ്റ് റിപ്പയറൊക്കെ കഴിഞ്ഞില്ല, അപ്പോൾ ടെസ്റ്റിന് വേണ്ടി വിട്ടതാണോന്ന് അറിയില്ല.
അച്ഛൻ പോയി കണ്ടോന്നോ
അപ്പോൾ എന്തായാലും വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം.
പറ കിച്ചിട്ടാ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക്.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
നീ
എന്താണ്
കുടിക്കുകയും ചെയ്തു കഴിക്കുകയും ചെയ്തു, ബാക്കിയൊന്നും തരില്ല. ഞാൻ കൊടുക്കാൻ പറ്റി പോക്കോട്ടോ.
ഓ ഓ ആ കുട്ടി പഠിച്ചു, കുട്ടി പഠിച്ചു.
ആ പഠിച്ചു. എന്താ
വൈകുന്നേരത്ത് നമ്മളില്ലേ വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു
ഇനി വേണോ? ഇനി വേണോ പൊന്നൂന്? ഇനി വേണോ?
പൊന്നൂസിനെ സുകന്യ വൈകുന്നേരത്തെ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോഴേ ഭയങ്കര ഒരു പണിയാണ് പറഞ്ഞില്ലേ. ഇവരെയൊക്കെ ഒന്ന് മെരുക്കി എടുക്കണമെങ്കിലേ
അവന് കൊടുക്ക, അവന് കൊടുക്ക, കുഞ്ഞുണ്ണിക്ക് കൊടുക്ക്.
ഉറങ്ങിയിട്ട് എടുക്കാൻ പറ്റൂ, ഉറങ്ങിയിട്ട് എടുക്കാൻ പറ്റൂ,
അതന്നെ പറയണ, മെരുക്കല് ചില്ലറ പണിയൊന്നല്ല.
ഇതൊക്കെ ഉറങ്ങിയിട്ട് എടുക്കാൻ പറ്റൂ. വീട് എടുക്കണമെങ്കിൽ സ്വസ്ഥമായിട്ട് എടുക്കാം.
എങ്ങനെയല്ലേ പൊന്നൂസ് കുഞ്ഞുണ്ണിയുടെ ബിസ്ക്കറ്റ് എടുക്കാൻ വന്നിരിക്കട്ടോ. അവന് നാളെ സ്നാക്സ് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചാണ്.
അതെ
നോക്കുമ്പോൾ പൊന്നൂസ് കണ്ടു. പൊന്നൂസ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് വന്ന് ഓരോന്നോരോന്ന് കൊണ്ടുപോവാണ്.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് തിന്നാ പിന്നെ ആയിക്കട്ടെ, ഞാൻ മാമുണ്ടാക്കി വെക്കണേ.
അതെ, ചുരുക്കി പറഞ്ഞാൽ നാളെ ഇപ്പോൾ സ്നാക്സ് കൊണ്ടുപോകാൻ തികയില്ല അല്ലേ? അതാ അതാ വീട്. എന്താ
കിച്ചുവിനെ അച്ചുവിനൊന്ന് തുമ്മിയാ കിച്ചുവിന് സങ്കടമാണ്.
ഏ
നമ്മൂന് എന്ത് ഇതായാലും ഒരു കുഴപ്പമില്ല, അവളോട് ഭയങ്കര പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ് അവന്. ഞങ്ങളാരെങ്കിലും അവളെ ചീത്ത പറഞ്ഞു വിചാരിച്ചോ? എന്നാ അന്നത്തെ അമ്മ ചേച്ചീനെ ഇഷ്ടം?
അത് നേരെ തിരിച്ചുമാണ്. ആ, അവനെന്തെങ്കിലും ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അപ്പം അച്ഛൻ മുമ്പിലുണ്ടാവും. എന്തെങ്കിലും ഒന്ന് ചീത്ത പറഞ്ഞാൽ മതി, അപ്പോൾ അവൻ മുമ്പിലുണ്ടാവും.
എന്തോടി
എന്തിനാ പറഞ്ഞു ചോദിച്ചിട്ട്.
അച്ചുവല്ലേ?
ഏ അച്ഛനായാലും ശരി കിച്ചുവായാലും ശരി, രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
അതില് അതൊരു ദിവസം അത് പറയുന്ന വേണം. ഇവിടെ നമ്മൾ ഞാനും ഏട്ടനും പാടെ കോങ്ങാട് പോയിട്ടോ, കോങ്ങാട് കല്ലടിക്കൂടെ പോയിട്ട് നേരം വൈകി. അപ്പോൾ ഇവർ തമ്മിൽ തല്ലുകൂടിയിട്ട് അമ്മ ചീത്ത പറഞ്ഞു കിച്ചുവിനെ. അമ്മ ചീത്ത പറഞ്ഞു, അമ്മ ചീത്ത പറഞ്ഞു കേട്ടോ.
ഏയ് കാണില്ല.
ഇവിടുത്തെ അമ്മ ഉണ്ടായിരുന്നു, അമ്മ ചീത്ത പറഞ്ഞു, സുകന്യയും ചീത്ത പറഞ്ഞു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവൻ ചെയ്തതിന് ഞാനും അവനെ ചീത്ത പറഞ്ഞു. അതിൽ അമ്മു എന്താ അമ്മുവിൻ്റെ കരച്ചിൽ പറഞ്ഞിട്ട് അമ്മു എല്ലാവരും പോടോ ഇതിന് തിന്നണ്ട കിച്ചുവിനെ പറഞ്ഞതിന്.
ആ അന്ന് ഇതിന് എന്താ വള്ളിക്ക് വേണ്ടിട്ട് ഒരു ട്രൗസറിന്റെ വള്ളി ഇതിന് ഇവർ രണ്ടുപേരും കൂടി തല്ലുകൂടി, ഇവർ രണ്ടുപേരും കൂടി പിടിച്ചു.
ആ എല്ലാരും
ഈ കുട്ടീന്റെ ഇവിടെ അരയിലും കയ്യിലൊക്കെ പിടിച്ച് അങ്ങനെ വലിക്കുക, സ്പ്രേ ചെയ്യാണ്. കുട്ടിക്ക് ഇത് വേങ്ങിച്ചിട്ട് കുട്ടി തൊള്ളയിടാ വിടാ വിടാ അവൻ തരും പറഞ്ഞ ചെക്കൻ ചമച്ചത് വിടണ്ടേ. ഞമ്മ ചെയ്ത കുട്ടി അങ്ങോട്ട് വരുന്നില്ല. എടാ അവൻ തരും ഞാൻ മേടിച്ചു തരാ പറഞ്ഞപ്പോ തരണ്ടേ കുട്ടി, ഞങ്ങളെല്ലാരും പറഞ്ഞടാ തരും വിട് വിട് പറഞ്ഞ ഇപ്പൊ മുറുക്കല്ലാതെ വിടണ്ടായിരുന്നൊന്ന്.
എന്നിട്ട് പറയണു എല്ലാവരും അവനെ ചീത്ത പറയുകയാണ് പറഞ്ഞിട്ട് ഒരൊറ്റ കരച്ചിൽ അമ്മു. അതോടെ പിന്നെ ഇക്ക് ഞാൻ ചീത്ത പറയാൻ നിന്നാള് ഞാൻ വേഗം പിന്നെ മിണ്ടാതെ പോയി. ഒരാളെ ചീത്ത പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കരച്ചിലാണ് കേട്ടോ, എന്തിനാ ചീത്ത പറയണ്, എന്തിനാ തല്ലണ് പറഞ്ഞിട്ട്. അപ്പോൾ
കുറച്ച്
ഉപ്പോ?
നീ വറുത്തേര്
എനിക്കങ്ങനെ ഉപ്പൊന്നും അധികമായിട്ട് തോന്നിയില്ല. പക്ഷെ എനിക്ക് ആ മീൻ അത്ര കണ്ട് ഇഷ്ടമായില്ല.
ഞാൻ ഇഷ്ടായില്ല.
എന്ത്? ഓ മുറിക്കുന്നുണ്ട്, ഞാൻ തന്നെ നോക്കിയെടുത്തതേ.
അപ്പൊ അതൊക്കെ മീനായിരുന്നില്ല.
ഞാൻ വിചാരിച്ചു തളയനാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ കുറച്ച് വണ്ണം കൂടി തളയനാന്ന് വിചാരിച്ചു നോക്കുമ്പോൾ അത് തളയനല്ല, ആ തളയൻ്റെ ഷേപ്പില്ല, തളയൻ്റെ വിഭാഗത്തിൽപ്പെട്ട വേറൊരു മീനാണത്.
ആ വിഭാഗത്തെ പെട്ട മീനുണ്ട്.
ആ സാരില്ല.
ബിസ്ക്കറ്റ് ഇങ്ങനെ കളയേണ്ട സുകന്യേ പറയും.
കണ്ടില്ലേ, തളയൻ ഇത്ര വണ്ണം ഉണ്ടാവില്ലല്ലോ.
ഞാൻ ഞാൻ കഴിക്കല്ലേ, കളയുന്നില്ലല്ലോ.
വാ, എന്തായാലും വറുത്ത് വെക്കുക അല്ലേ. എണ്ണ അധികം വേണ്ട കേട്ടോ ഈ മീനിന്.
അവിടെ പോയതല്ലേ.
എന്താ ഭാഗ്യം, ഒരെണ്ണം വാങ്ങിയുള്ളൂ. രണ്ടെണ്ണം വാങ്ങിച്ച പെട്ടായിരുന്നു മീനേ.
എന്ത് മീനാ? ഇതൊന്നാണ്.
ആ ഒരെണ്ണം വാങ്ങിയുള്ളൂ ഞാൻ. നന്നാ എങ്ങനെന്താ അതിൻ്റെ
രുചിന്നറിയാനല്ലേ.
ടേസ്റ്റ് അറിയില്ലല്ലോ.
പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ കഴിയട്ടെ. എൻ്റെ സുനി എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും, അടിപൊളിയാണ് ചൂടോടെ കഴിക്കാനും. ഇത് കഴിഞ്ഞു.
എന്താ എന്താ?
അയ്യോ തക്കാളി എടുക്കല്ലേ, തക്കാളി ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയില്ലേ, കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കണം വിചാരിച്ചാണ്. ഇനി ഒരു ദിവസം വെണ്ടയ്ക്കപ്പുളി ഉണ്ടാക്കണം. കുറേ ദിവസമായി ഈ വെണ്ടയ്ക്കപ്പുളി
സുകന്യയുടെ ഒരു കുക്കിംഗ് ഇട്ടിട്ട് കുറേ ദിവസമായില്ലേ ഞാനത്.
നിങ്ങൾ പറഞ്ഞ് പറഞ്ഞിട്ട്
അത് എടീ ഉണ്ണി, അത് ഇതൊന്നും
അല്ല, അതിന് സുകന്യ റെഡി ആവണ്ടേ?
അതിന് ഇനി ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു എന്താ പൊന്നൂസേ അങ്കലവാടി പോവും.
തിന്നാ ചെക്കൻ എന്ത് ചോറ് കഴിക്കുക, ഇത് കഴിക്കുക.
അപ്പോൾ അടിപൊളി കുക്കിംഗ് ഇടാം.
ഏയ് വട്ട കറങ്ങല്ലേ
വട്ടം തിരിയല്ലേ, വട്ടം തിരിയ, വട്ടം കറങ്ങല്ലേ.
അപ്പോൾ ഞങ്ങൾ ചെമ്മീൻ റോസ്റ്റ്, കൂന്തൽ ഫ്രൈ, സുകന്യക്ക്
പൊന്നു.
ഇന്ന് ഞണ്ട് കണ്ടു,
കൂന്തൽ
ഇപ്പം എന്താ ഞണ്ട് വാങ്ങാൻ?
ചെറിയ ചെറിയ ഞണ്ടേ.
ഇപ്പം എന്താ വാങ്ങാൻ?
എന്താ വാങ്ങണത്? അത് വാങ്ങിയ ഫുള്ള് കളയാനുള്ള തോടനുണ്ടോ? തോടും കാലും കളഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായില്ല അതിൽ.
ആ ആ
ചെറിയ ചെറിയ ഞണ്ട്, ഞണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടോ?
കുഞ്ഞി കുഞ്ഞേതായിരിക്കില്ലേ?
അപ്പോൾ കിട്ടും. നല്ല ചെറുതാ ഞണ്ട്.
ഇനിയിപ്പോൾ
കിട്ടുമ്പോൾ വലിയ വലിയ ഞണ്ട് കിട്ടിയാലേ അതിൽ എന്തെങ്കിലും കഴിക്കണ്ടാവോ?
ഞണ്ടും കൊണ്ടുള്ള ഇതാവും കേട്ടോ. ഏട്ടൻ ഇവിടെ ഞണ്ട് വാങ്ങിയിട്ട് വരും. ഞാനും കഴിക്കില്ല, ഈ കഴിക്കില്ലല്ലോ, ഞാനും സുകന്യയും കഴിക്കില്ല കേട്ടോ ഞണ്ട്. ഇവിടെ അമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്.
എന്താ എന്താ
എന്തോരം ഇഷ്ടാച്ചിട്ടാ അവള് കളയേ ഇല്ല. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ഞണ്ട് വെച്ചാണ്ടല്ലോ
എന്താ പൊന്നോ, എന്താണ് എന്താണ്?
എടുക്കാനാ പറയണതേ.
ഞാനെങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാൻ പറ്റില്ലേക്കേ.
അച്ഛ എടുക്കുന്ന എടുക്ക് എടുക്കടി.
നന്നായി. അതൊന്നല്ല, ഇവിടുന്ന് അവൻ്റെ ഒക്കത്ത് കയറി കഴിഞ്ഞാൽ ബിസ്ക്കറ്റ് വേഗം എടുക്കാൻ കിട്ടിച്ചിട്ടിരിക്കും.
ഇത് നല്ല തിന്നുണ്ട്, അത് കഴിക്കില്ല. ഇനി ചോറൊന്നുമില്ലേ? ഞാൻ ഉണ്ടാക്കിയ അമൃത് പൊടി കലക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കിയിട്ട്
ആ അതൊക്കെ തന്നോളൂ. ഇതിപ്പോ ഒരു ബിസ്ക്കറ്റ് എത്ര ഉണ്ടായിന്?
ഒരു ബിസ്ക്കറ്റ്. മക്കളെ കാണിക്കാത്ത എന്താണെന്നറിയോ? മക്കളെല്ലാം അമ്മുട്ടീനെ കാണിക്കാത്ത എന്താണെന്നറിയോ? അമ്മുട്ടി ഇരുന്ന് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ പഠിക്കുമ്പോൾ ആ ഉള്ളിൽ കൂടെ കയറിയിട്ട് ശല്യം ചെയ്യണ്ട വിചാരിച്ചു. ഇനി വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ ലേട്ടാ.
എന്താണ്
എൻ്റെ അപ്പോ എൻ്റെ കിച്ചുവിൻ്റെ മോതിരം ഒന്ന് ഇട്ട് നിൽക്കുകയാണ്. അവന് ദിവസം എനിക്ക് കുറച്ച് നേരം മോതിരം അവൻ്റെ മോതിരം ഇടണം.
എന്താ കിച്ചത്? അതെന്താ ഇടപാടെന്താ?
മുതിര ഇടാൻ
ഓ, ആ കണക്കിലാണല്ലേ.
ഇതാണ്ടോ ഇന്നലെ പോയപ്പോൾ വാങ്ങിയ മോതിരമാണ് കേട്ടത്. കുഞ്ഞുണ്ണിയുടെ എവിടെ?
കല്ല് പതിപ്പിച്ചത്. കുഞ്ഞുണ്ണിയുടെ പേര് കുഞ്ഞിന്റെ ചെറുത്.
കുഞ്ഞൻ്റെ നീല കളറ്, ഇവൻ്റെ മഞ്ഞ കളറ്. ഇതാണ്ടോ ഇതാണ്ടോ.
അച്ഛ ചേച്ചിക്കും പേരില്ലേ?
ഈ എന്താ ഈ കുട്ടികൾക്ക് ഇപ്പം ഈ മോതിരത്തിനോട് ഇത്ര താല്പര്യം എനിക്കറിയില്ലേ.
അമ്മ മാലയിടുന്നില്ലേ? അമ്മ വളയിടുന്നില്ലേ?
നന്നായി നന്നായി.
അതുപോലെ തന്നെ
കുഞ്ഞുണ്ണിന്റെ മോതിരം എവിടെ? കളഞ്ഞോ?
അവൻ സ്കൂളിൽ മോതിരം വെച്ചിട്ട് വന്നു അത്രേ.
ആ, അത് നന്നായി. ഇനിയിപ്പോ അതും കൊണ്ട് ആരും ഒന്നും പറയില്ലല്ലോ.
ഇതാ പച്ചമുളക്, തക്കാളി, ചെറിയുള്ളി കേട്ടോ. ഇതിന് ചെറിയുള്ളിയാണ് അടിപൊളി.
ചെറിയ ഉള്ളിക്ക്
ഇതുണ്ടോ മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇല്ലായില്ല, മീൻകറി ഉണ്ട്. ഞാൻ മീൻകറി നാളേക്കും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ഉച്ച വരയ്ക്കുള്ളതുണ്ടാവും, വൈകുന്നേരത്തേക്ക് വേണ്ട. ആ നാളെ എന്താണ് മത്തൻ്റെ ഇല തരാൻ പറഞ്ഞിട്ടുണ്ട്. പോയി മത്തൻ്റെ ഇല വാങ്ങിയിട്ട് വരണം. മത്തൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും വേണ്ട.
ആരാ മത്തൻ്റെ ആരാന്ന്?
സൗന്ദര്യമായിരിക്കും അവർ. ഞാൻ പക്ഷേ അവിടെ പോയി മത്തൻ്റെ ഇല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
പ്രാവശ്യം കിട്ടിയിട്ടില്ല അല്ലേ?
മത്തൻ്റെ ഇല അത് കഞ്ഞിവെള്ളത്തിൽ താളിച്ചാലും ഇഷ്ടമാണ്, പരിപ്പിട്ടിട്ട് നമ്മൾ കറി വെച്ചാലും ഇഷ്ടമാണ്. എന്താ എന്തിൻ്റെ കൂടെ കാവത്തിൻ്റെ കൂടെ ഒക്കെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു കാവത്തുണ്ട് പറിക്കാൻ. നാളെയുള്ളൂ രാവിലെ ആ കാവത്തൊന്ന് പറിക്കണം. ഓ എന്തില്ല,
എന്തില്ല എന്തില്ല
എന്ത് എന്ത് വേണ്ട?
എന്ത്
വെള്ള
വെള്ളോ?
വെള്ളോ? ആ
ശരി.
എൻ്റെ കുട്ടി വല്ല
ഇല്ല ഇല്ല എന്ന് പറയുമ്പോ എന്തില്ലാണ്ടാണോ വിചാരിച്ചു.
മുട്ട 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 മുട്ട.
എന്താണ്
ഇതാണ് മുട്ട. ഇത്
എവിടുന്ന് മുട്ടിട്ടി? ശരി, അതിൽ മുട്ടുണ്ടായിരുന്ന.
കോഴി മുട്ടട്ടത്.
കോഴി മുട്ട ഇടും.
പൊന്നു എന്താ തലേ തല്ലിട്ട് ഓടണ്? ഇതാ അടുത്ത ആള്
ഇതിനേ ഏട്ടാ
കുഞ്ഞാ. അത് കുഞ്ഞുണ്ണിക്ക് നാളെയുള്ള സ്നാക്സ് കേട്ടോ. നീ അതെടുത്ത് ഞാൻ തീർക്കല്ലേ?
ഏട്ടാ ഈ മീൻ വാങ്ങിയാലേ അധികം എണ്ണ വേണ്ട.
ആ അതെ.
കളിക്കല്ലേ.
അധികം എണ്ണ വേണ്ട, അതൊരു വലിയൊരു കാര്യമല്ലേ.
കുഞ്ഞുണ്ണി എന്താ അവിടെ നോക്കണത് ഇതിൻ്റെ ഇടയിൽ കൂടെ? പിന്നെ ഓരോരുത്തർ ഓരോന്നോന്ന് തിരയുണ്ടല്ലോ.
തക്കാളി തിന്നെ.
തക്കാളിയാ? തക്കാളി തിന്നാൻ പാടില്ല മുത്തേ, പച്ച തക്കാളി തിന്നാൻ പാടില്ല.
ഇതിൻ്റെ ഉള്ളിലൊരു കോഴിയില്ലേ, ഓ മുട്ടയിടാൻ വേണ്ടിയിട്ട് വന്നിട്ടേ ആ കോഴീനെ കൊണ്ടുള്ള ഇവിടെ ഒരു വിറക് എടുക്കാൻ പാടില്ല, അപ്പയ്ക്കും കോഴി അങ്ങോട്ട് തുടങ്ങും തൊള്ളടാൻ.
പോയില്ലേ ഇത്? എന്താണ്? എന്താ പൊന്നു? എന്താ എന്തിനാണ് വിളിക്കണത്?
എന്താ സോനി
അത് കഴിഞ്ഞിട്ടേ,
അത് കഴിഞ്ഞിട്ടോ?
ആ ഇത് കഴിഞ്ഞിട്ടേ
ചോറ് വേണത്രപ്പോ?
ഏത് കഴിഞ്ഞിട്ട്?
അവന് കഴിക്കാൻ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. മക്കൾക്കേ ചൂടുള്ളതാണ് ഇഷ്ടം. എന്ത് സാധനം ചൂടോടെ സൂര്യ.
ആ ഇപ്പൊ തണുപ്പുള്ള സമയമല്ലേ, ഇപ്പൊ ഒന്നുകൂടെ നല്ലതാ ചൂടുള്ളത്.
അതാണ് ചോറ്. ഞാനിന്ന് 7 മണിയായിട്ടാണ് അരി അടുപ്പത്തിട്ടത്. പിന്നെ എന്താണെന്നറിയോ, ഇപ്രാവശ്യം കിട്ടിയ
എന്താണ് കാണിക്കണത് പൊന്നു?
ഇതാ എല്ലാം പാടെ എണ്ണയിൽ ഇട്ട് കൊടുക്കണ്ടേ.
എല്ലാം പാടെ കുഞ്ഞാ.
കടുക് പൊട്ടിച്ചിട്ട് കുറേ നേരമൊന്നും സമയമില്ലല്ലോ, വേഗം പാടെ വഴറ്റും.
ഇങ്ങനത്തെയൊക്കെ കൂട്ടാനൊക്കെ വീട്ടിലത്തെ അമ്മ പണിക്ക് പോവില്ലേ, പണിക്ക് പോയിട്ട് വരുമ്പോൾ കടുകൊന്നും താളിക്കാനൊന്നും ഉണ്ടാവില്ല കേട്ടോ ചിലപ്പോൾ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വെറുതെ പച്ച കഞ്ഞിവെള്ളമല്ലേ, കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയിൽ വെച്ചിട്ട് ഉടയ്ക്കും നന്നായിട്ട്. ഞാൻ അങ്ങനെ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടോ. പക്ഷെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ റേഷനരി ഇവിടെ കഞ്ഞിവെള്ളം നല്ല കുറുകുക അല്ലേ, ഭയങ്കര കട്ട.
ആ ഭയങ്കര കട്ടയാണ്.
എനിക്കത്
ചോറ് വരകിയ മാതിരി ആവണ്ടോ?
ആ അങ്ങനെ തന്നെ ആവണേ.
എനിക്കിഷ്ടമല്ല. അയ്യോ തീ ഇങ്ങനെ കത്തിക്കല്ലേ, ചോറ് വരകിയ പോലെ ആവണ്ട. നമുക്ക് എന്താ 10-25 കിലോൻ്റെ മുകളിൽ നമുക്ക് കിട്ടും കേട്ടോ റേഷൻ കടയിൽ നിന്ന്
ആയ് മെല്ലെ മെല്ലെ.
ആ വേണ്ടടാ കുട്ടി.
വെള്ളരി കിട്ടും. അപ്പോൾ വൈകുന്നേരത്ത് നമ്മൾ ആ വെള്ളരി എന്താ ചോറ് തികയാതെ ചെയ്യുമ്പോൾ ഇതേപോലത്തെ കുഞ്ഞി കുഞ്ഞി ചട്ടിയിൽ വെക്കും.
എനിക്കിത്
എന്താടി
എന്താ പിന്നെ
എടുത്തോ?
എടുത്തോ മീൻ? അത് ആരും അധികം കഴിക്കില്ല. എനിക്ക് ഉച്ചയ്ക്ക് പറ്റിയില്ല തീരെ. ഞാൻ ആ ഒറ്റ കഷ്ണം കഴിച്ചില്ല. അത് മുളക് പിടിക്കേണ്ടതാണെന്ന് അറിയില്ല കേട്ടോ.
സതിയേട്ടന് നല്ല മുരിഞ്ഞത് കൊടുക്ക്.
ഇനി മുളകൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
സതിയേട്ടന് 3 കഷ്ണം വെച്ചിട്ട് ആകെ കഴിച്ചേക്കണ 2 കഷ്ണം, ഒരു കഷ്ണം അങ്ങോട്ട് തന്നെ കൊണ്ടു.
അത് മുളകൊന്നും പിടിച്ചിട്ടുണ്ടല്ലോ, എരിവ് പിടിക്കേണ്ട ഒന്നാമത് ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം.
എന്താണ്
ഇനി എരിവൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഉഷാറാവും.
ഇളക്കണ്ട? ഒന്നും ഇളക്കണ്ട.
എന്താണ് എന്തിളക്കണ്? എന്ത് ബിസ്ക്കറ്റോ?
ബിസ്ക്കറ്റേ ഇന്ന് വാങ്ങിയിട്ട് വരണ്ടായിരുന്നില്ല ബിസ്ക്കറ്റ്.
ഇനി നാളേക്ക് എന്താ ചെയ്യുക? രാവിലേക്ക്
രാവിലേക്ക് ഒന്നും ഉണ്ടാവില്ല എന്ന്. എന്താ കുറച്ച് മഞ്ഞപ്പൊടി കേട്ടോ,
കുഞ്ഞാ അവനെടുത്തിങ്ങനെ ഓടല്ലേ, എവിടെ തട്ടി തടഞ്ഞു വീണല്ലേ?
മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഓ ഓ
നിന്റെ കാൽക്കടിച്ചു.
ആ ഞാൻ വലിയ നാളെ
ആരെ കാലിക്കടിക്കണേ?
നാളെ ഞാൻ തല്ലാട്ടോ. ഇതാ പുളിയില്ലേ, പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. ആ ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം, ആശുവിനെ കൊടുക്കാം. എൻ്റെ കുട്ടീനെയൊക്കെ വെറുതെ അങ്ങനെ കാട്ടണ എന്താ നിങ്ങൾ? അയ്യോ എന്താ പരാതികൾ വെച്ചിട്ടാ നിങ്ങൾ ഈ കാണുന്ന പോലെ ഒന്നല്ല.
ഷൂസ് കൊണ്ട് അടിച്ചു.
വൈകുന്നേരം ആയി കഴിഞ്ഞാലേ സ്കൂൾ വിട്ട വിശേഷങ്ങൾ പറയുക. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലും തിരക്കിട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും അമ്മ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇത് കേട്ടിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാലേ അതൊരിത്. എന്താട്ടോ പുളിയാണേ, പുളി പിഴിഞ്ഞ വെള്ളവും
കുഞ്ഞുണ്ണി, അപ്പൊ രാവിലെ നീ എന്താ കൊണ്ടുപോവാ?
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അതല്ല ഞാൻ എടുക്കുന്നത്.
ഉപ്പ് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഓരോന്നോരോന്നായിട്ട് കഴിക്ക് കേട്ടോ. ഇനി രാവിലെ കിട്ടിയില്ലെങ്കിൽ എന്താ ചെയ്യാ? കട തുറന്നില്ലെങ്കിൽ
ഉണ്ടോ? ഇത് നല്ല പോലെ തിളക്കട്ടെ കേട്ടോ. തിളച്ച് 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 വേവട്ടെ.
ആയാ
അല്ല, ആവണു. ഇതിൻ്റെ കൂടെ ഉണക്ക ഒരു മീനും ഉണ്ടെങ്കിലേ ആഹാ.
ആ പച്ചമീൻ ഉണ്ടല്ലോ, അത് മതി.
ആ,
എല്ലാ മീനുണ്ടല്ലോ പച്ച.
ഉണക്കമീൻ ഉണ്ടെങ്കിൽ നന്നാവെന്ന് പറഞ്ഞേ, അല്ലാതെ പച്ചമീനെ ഇതിന്റെ കൂടെ കൂട്ടണല്ലേ പറഞ്ഞത്.
പച്ചമീനേക്കാളും നല്ല ഉണക്കമീനാണ്. ചില കറികൾക്കില്ലേ പച്ചമീനേക്കാട്ടിലും ഒന്നും കൂടി നല്ല ഉണക്കമീൻ. ഒരു ഉണക്ക മുള്ളനൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ പണി. ഇതധികം പേരൊക്കെ ഉണ്ടാക്കാറുണ്ടാവും. എന്താ പെട്ടെന്നൊക്കെ ഒരു എളുപ്പക്കറിയാണ് കേട്ടോ അത്. പക്ഷേ എളുപ്പക്കറിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിൻ്റെ കൂടെ കുറച്ച് കൊഴുപ്പിന് വേണമെങ്കിൽ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചാലും നല്ലതാണ്. നമ്മൾ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടില്ല. കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ വെക്കുമ്പോൾ കുറച്ച് കഞ്ഞിവെള്ളമല്ലേ അതിങ്ങനെ തെളി ഒഴിക്കാറുണ്ട് കേട്ടോ. എന്താ അമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. കുറച്ച് കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയില്ലേ, അപ്പോൾ ഒരു കുറുക്കൽ വരില്ലേ
കുറുക്കൽ വരും ചെയ്യും, കറി ഒഴിച്ച മാതിരി തോന്നുകയും ചെയ്യും.
തോന്നുകയും ചെയ്യും. മറ്റേത് ആ അതാണ്ടോ ആയിട്ടോ നല്ല എന്താ
ഇതൊഴിച്ച് കഴിഞ്ഞാൽ കറി ഒഴിച്ച മാതിരി തോന്നില്ല.
അയ്യോ ചൂടുണ്ട്.
ആയോ?
ഉണ്ടോ കണ്ടില്ലേ?
ആ ഇതെന്താ തക്കാളി കറിയോ?
തക്കാളിക്കറി.
തക്കാളിക്കറി ഇതാ.
തക്കാളിക്കറി.
പൊന്നൂന് വേണോ?
ആ
അതാ താ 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 താ.
ആ കണ്ടോ?
എന്താ പിടിച്ചു വലിക്കണേ
പപ്പടം വറുക്കുന്നോ?
ആ വേഗം കോറ വരക്.
പൊന്നെന്താ പിടിച്ചു വലിക്കണേ?
അവന് കേറാനേ.
ആ
അച്ചുട്ടിയേ, അച്ചുട്ടി ബാ, കഴിക്കുക ബാ അച്ചുമാ.
അടുത്ത സുകന്യയുടെ പാചകം.
കുട്ടിക്കും കുറവായിരിക്കണ പാചകം. ഒന്നുമില്ലടാ ചെക്കാ.
അമൃതം പൊടി മാത്രം തിന്നണ
നൊട്ടി.
കുട്ടി.
ഇതൊക്കെ അവിടുന്ന് വാങ്ങിയതാ.
ഞാൻ രാവിലെ ചോറ് കൊടുത്താ തിന്നില്ല.
തത്ത.
അതാ
ഇതാ എൻ്റെ പൊന്നൂന് വാങ്ങിയത് കേട്ടോ.
ഒന്നുമല്ല ഒന്നുമല്ല, നമ്മൾ ചാടിയതാണ്.
പൊന്നു,
പൊന്നൂന് വാങ്ങിയത്.
കളഞ്ഞു.
കാക്ക എവിടെ? കാക്ക കാക്ക എവിടെ?
ഇതാ
കാക്ക എവിടെ?
അങ്ങനെ നല്ല ചൂണ്ട്.
കാക്കയല്ല,
അതാ കാക്ക നോക്കട്ടെ.
തത്ത തത്ത.
തമ്മ.
അവനത് കിട്ടുന്നത് തൊട്ട് കാക്കാന്നാ പറയുന്നേ.
ദാ, നോക്കട്ടെ കിച്ചോ.
കൊച്ചു നിക്കടാ, കിച്ചുവോ നിക്ക് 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 നിക്ക്.
വേണ്ട,
തരൂ തരൂ
പൊന്നു പൊന്നു, അതൊന്നും
എന്താ ഞാൻ എടുക്കൂല.
ഞാൻ പപ്പടം 2 മാസം.
കേൾക്കാനുള്ള ഒഴിവില്ല അവിടെ. എന്തിനാ?
പപ്പടം, പപ്പടം കച്ചണ്ടേ?
പപ്പടം കാച്ചുക
പപ്പടം കച്ചാന്
ഉണ്ടാവുമ്പോ എല്ലാം ഉണ്ടാവും, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവും.
സത്യം.
ഓ എന്താ കത്തി കൊണ്ട് മറിച്ചിരുന്നു? പപ്പടക്കോലൊക്കെ അവിടെ പോയി.
പപ്പടക്കോലുണ്ട്.
പപ്പടക്കോല് കൈ പിടിച്ചിട്ടാണ് കത്തി കൊണ്ട് മറിച്ചിടാൻ നിൽക്കുന്നത്.
ഞാനിങ്ങനെ തന്നെ ചെയ്യാ, ഇല്ലെങ്കിൽ ഈർക്കിലിയും കൊണ്ട്.
എന്തിന്
നല്ല ചോക്കി പപ്പടക്കൂടെ കൈ പിടിച്ചിട്ട് കത്തി കൊണ്ട് മറിച്ചിടുമ്പളേ
എനിക്ക് പായസം കുടിക്കാൻ തോന്നിയിട്ട് വയ്യ.
ഉണ്ടാക്കായിരുന്നില്ലെന്നാ.
നാളെ ഉണ്ടാക്കണം കുറച്ച് പായസം, പാൽ ഒഴിച്ചിട്ടുള്ള പായസം.
എന്താ ഇപ്പോൾ പുറത്തടുപ്പ് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ പുള്ളി കയറി എടുക്കുന്നു?
ഏയ് അതെന്താണെന്നറിയോ, ഒന്ന് ചായ വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിൽ ചായ വെച്ച്, അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഇപ്പോൾ പുതിയ എന്താ പെയിൻ്റ് അടിച്ചിട്ടൊന്നും ഇതിക്ക് നോക്കിയിട്ടില്ലല്ലോ.
കരി പിടിക്കില്ലേ വേഗം? അല്ല വേഗം കരി പിടിക്കില്ലേ അറിയാ.
ഏയ് ഇന്ന് എന്താ പുട്ട് വെച്ചത് ഉണ്ടാക്കിയതാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് അതിലേക്കാവും. മറ്റേതാകുമ്പോൾ പുറത്ത് സുഖമാണ് കേട്ടോ. പക്ഷേ രാവിലെ മഞ്ഞാവുമ്പോഴേ ഇവിടെ ഇതാണ്ടോ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല സുഖം.
ആ ശരി. എവിടെ ഇവര് എവിടേക്കാ പോയത്?
ഇപ്പം വരും അച്ചുട്ടി.
അമ്മോ പോന്നോളൂ പോന്നോളൂ പോന്നോളൂ.
ബാ, ചൂടുള്ള ചോറ്,
വെപ്പടൊക്കെ ഞാൻ കാണിച്ചുതരാം.
അച്ചുട്ടിയേ,
ഇതെന്ത് ചോറാ?
ചൂടുള്ള ചോറ്.
അച്ചുവോ,
എടുക്കട്ടെ?
എന്നാ അമ്മുട്ടി, അമ്മുട്ടിയെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു പറ.
നമ്മളുടെ തക്കാളി കറി
അതിലൊഴിക്കുമ്പോൾ കാണുന്നുണ്ടോ അച്ചു?
ഇല്ല, കറി വരുന്നില്ല.
ഞാൻ ഇങ്ങോട്ടെ ഞാൻ കാണിച്ചു തരാം.
എന്തൊരു കറിയാ.
കറി വരുന്നെ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ കറി സ്പൂണും കൂടെ എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ വരും.
കറിയില്ലെങ്കിൽ കറിയുടെ എന്താണ്ടോ.
നമ്മളുടെ തക്കാളി ചാറ്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും എന്താ ഈ കറിന്നൊക്കെ ചോദിക്കും.
ഏയ്
ഞങ്ങൾക്ക് ഇഷ്ടം
അതാ അച്ചു വന്നില്ല അപ്പോഴേക്ക്.
അച്ചുട്ടിയേ, അച്ചുമാ
പിന്നെ
തക്കാളി.
ബാ ബാ ബാ.
പൊന്നുവിനെന്താ വേണ്ട?
ഏട്ടാ
അതാ ഐസ് വെള്ളത്തിന് വേണ്ടി നടക്കാണ്.
ഇന്നിപ്പല്ലേ
ഐസ് വെള്ളത്തിൽ ഐസ് കാണില്ലോ പറഞ്ഞിട്ട് പരാതി പറഞ്ഞു.
ഇതാ ഇന്നേ എല്ലാവർക്കും ഇത് മതിയെന്ന്.
എന്താ കൂട്ടി കഴിക്കട്ടെ.
എന്നാ മുട്ടി അമ്മോ മീൻ വറുത്തത് തരട്ടെ കുഞ്ഞാ?
പാമ്പോ?
ബാ അച്ചുമ്മ, അച്ചുട്ടിക്ക് അമ്മ വാരി തരട്ടെ?
എവിടെ പാമ്പ്? പാമ്പ് ചേമ്പൊന്നും ഇല്ല അവിടെ.
അച്ചുട്ടിക്ക് അമ്മ വാരി തരട്ടെ?
ഏയ് അവിടെ എത്ര പാമ്പാണ്.
എൻ്റെ കുട്ടിക്ക് ഉറക്കം വന്നിട്ടേ ഞാൻ അവൾക്ക് വാരി കൊടുക്കട്ടെ.
വേഗം കഴിച്ചിട്ട് പോയി കിടന്നൊന്നാ.
ബാ, ഇതിൽ പപ്പടം പൊട്ടിച്ചിട്ടെ അങ്ങനെ അവൾക്ക് ഉറക്കം വന്നു കേട്ടോ. അവിടെ ഇരുന്നു, ഇവിടെ ഇരിക്കും.
വേഗം വാരി കൊടുക്കുന്നവൾക്ക് വേഗം കഴിച്ചിട്ട് പോക്കൊന്ന്.
കുഞ്ഞാ, കുഞ്ഞനും കുഞ്ഞുണ്ണിയും കഴിച്ചിരുന്നു കേട്ടോ. അതാണ് ഞാൻ അവരെ വിളിക്കാത്തത്. അവർ ഉരുളക്കിഴങ്ങ് വറുത്തിട്ട് കുറച്ച് നേരത്തെ കഴിച്ചേ ഉള്ളൂ. പിന്നെ ഇപ്പം അതാ ഒരു ബിസ്ക്കറ്റ് ഏട്ടൻ വാങ്ങിയിട്ട് വന്നത്, ഒരു കൂട് ബിസ്ക്കറ്റ്.
അച്ഛൻ മീൻ കഴിച്ചു നോക്കടി, രസമുണ്ടത്.
പാത്രത്തിൽ തരട്ടെ, നുള്ളിപ്പൊറുക്കി തിന്നോ? അമ്മുട്ടി മീൻ വേണ്ടേ? കഴിച്ചോ കുഞ്ഞാ?
എടുക്കൻ, അത് നല്ല മീനടി, കുഴപ്പമില്ലേ.
ഇവിടെ മത്തിയായില്ലേ, വാങ്ങിയാൽ മതി കേട്ടോ. ഇങ്ങനത്തെ മീനൊന്നും
അച്ചുട്ടി കൊടുത്തു നോക്കി, കഴിക്കട്ടെ.
നമ്മ വാരിത്തരോ?
അതാ.
ഇത് ചൂടെടുക്കാം.
അന്നൊക്കെ ആദ്യം അച്ചു ചേച്ചിക്ക് കൊടുക്കട്ടെ, ഉറക്കം തൂങ്ങിക്കണതാ അവളാ.
ഏ മീൻ വേണ്ടേ? അവൾക്ക് മീൻ വേണ്ടാന്ന്.
ആ വേണ്ട കാര്യം കഴിക്കണ്ട, അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യണ?
ഏ
കഴിക്കാം.
കഴിച്ചോ?
അതാ അവിടെ നിട്ടോ.
അല്ലെങ്കിൽ കഴിക്കാന്ന് പറയുമ്പോൾ വാങ്ങിക്കൊണ്ട് നിങ്ങൾക്ക് ആർക്കാർക്കും വേണ്ട പറഞ്ഞല്ലോ.
ഓ എന്ത് എണ്ണേ? പപ്പടോ?
ആകെ 4-5 കഷ്ണേ ഉള്ളൂ, രണ്ടെണ്ണം എടുത്തോ, അച്ചുട്ടിക്കും കൊടുക്ക്.
നോത്തേ
ഇതൊക്കെ
അച്ചുട്ടിയുടെ കയ്യിൽ കൊടുക്കുക. അച്ചുട്ടി കൈ ഒരു പാത്രത്തിലൊന്നെടുത്ത്. ഇഷ്ടമായോ തക്കാളിക്കറി?
ഞാൻ കഴിച്ചിട്ടില്ല.
ഈ
കഴിച്ചോ?
പൊള്ളിട്ടില്ലേ?
വാ, ഞാൻ ഇളക്കി കൊടുക്കട്ടെ. അങ്ങനെയൊക്കെ ഇവിടെ ഓരോ കണ്ടോ ചൂടുള്ള
അത്രയ്ക്ക് ചൂടുണ്ടപ്പോൾ അത്?
ഇത് ഏട്ടാ, ഇത് ഞാൻ പറയട്ടെ, ഇത് കണ്ടാൽ നിങ്ങൾക്ക് റേഷൻ അരി തോന്നുന്നു. ഇത് റേഷൻ കടയിൽ അരിയാണ് കേട്ടോ. ഇപ്രാവശ്യം കിട്ടിയ വെള്ളരിയിലേട്ടാ, ഉണ്ടരി പോലത്തെ അരി, ഉണ്ടരി കിട്ടിയതാണ്.
ഉണ്ടായിരിക്കുന്നു.
അപ്പം അതാ പൊന്നൂസിന് മാമ വരട്ടെ അമ്മ. ചില സമയത്തേ നമ്മൾ ഇങ്ങനെ വിശന്നിരിക്കുമ്പോഴായിരിക്കും എൻ്റെ കിച്ചൂനും അച്ചൂനൊക്കെ വാരി കൊടുക്കേണ്ടി വരിക.
എന്താ കിച്ചു ഇത്രയ്ക്ക് ഉപ്പില്ലേ?
അവന് നല്ല ഉപ്പ് വേണം ഏട്ടാ.
ഉപ്പൊക്കെ കുറച്ച് കമ്മിയാക്കിക്കോ.
മതിയില്ല മതിയില്ല ഏട്ടാ, മതീന്ന്. അച്ചു കഴിച്ചോട്ടോ, അടി കിട്ടും.
ഇതാ വരുന്നു. അതാ എന്തേ എന്താ വേണ്ട? മീനോ പീപ്പിയോ തക്കാളിയോ എന്താ വേണ്ട?
ഏട്ടാ അച്ചു കഴിക്കില്ല. അച്ചു നാളെ രാവിലെ നീച്ച് നടക്കണ്ടേ?
ഇതോ?
അത് കൊടുക്കണ്ട കൊടുക്കണ്ട.
ഇതല്ലത്, അത് നല്ല അതിന് വേണ്ട. പിന്നെന്താ വേണ്ട? ഉമ്പുവോ? എന്താ ചോദിക്കണേ?
ബിസ്ക്കറ്റ്
ഇതോ? ഇതല്ലേ ഇതല്ലേ മീമിയാണ് മീമിയാണ്. ഇതാണ് വേണ്ട? ബിസ്ക്കറ്റ് വേണ്ട? ഇതാ വേണ്ട? ഇതാ വേണ്ട?
ഇളക്കി തരാൻ നിക്ക്, കുഴച്ച് തരാടാ.
ഓ അതിപ്പോ ഒന്ന് കോറയും തിന്നില്ല കേട്ടോ.
അവിടെ ഇരുന്ന് കഴിക്കേ.
സുകന്യ കോറയും പിടിച്ചിട്ട് അവിടെ ഉണ്ടാവും, ഇവിടെ ഒന്ന് ബിസ്ക്കറ്റ് തിന്നുന്നുണ്ട്.
അച്ചു ഇത് കഴിഞ്ഞിട്ട്
ആ എൻ്റെ കുട്ടി
അവൻ പറഞ്ഞ
വേണോ?
തിന്നു, ഏതാ തിന്നു?
എന്താണെന്നറിയോ? ആ സോപ്പാണ്.
ഏയ് സോപ്പൊന്നല്ല, ഞാൻ അതൊക്കെ കാണിച്ചു കൊടുത്തു, അതൊന്നും നല്ല പറഞ്ഞിട്ട് നീട്ടി. അവനതൊക്കെ മനസ്സിലാവുണ്ടപ്പോ.
അച്ചുവിൻ്റെ കഴിഞ്ഞിട്ട് ഇതാ വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് കാത്തുനിൽക്കുന്നുണ്ട്.
വേഗം കഴിക്ക് കുട്ടി.
ഈ ഒരു വായും കൂടിയുള്ളൂ.
ആയ്യേ എന്ത് മതി, അതിൽ കഴിക്കേ.
അച്ഛമ്മ രാത്രി രാത്രി
എന്താണ് ആകെ ഒറ്റ കയ്യിൽ ചോറ്.
അയ്യേ. അച്ചുവിനും അങ്ങനെയാണ് കേട്ടോ. അച്ചുവിനില്ലേ രാവിലെ എത്ര നേരത്തെ വേണമെങ്കിലും അവൾ നീക്കും. എന്നിട്ട് ഒരു 8:30 ആയി കഴിഞ്ഞാൽ അപ്പം അവൾക്ക് ഉറക്കം തൂങ്ങലായി, ഉറക്കമായി.
ആ ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, അതൊന്നും കുഴപ്പമില്ല.
വായ
ചോറ് എന്നിട്ട് പോയിട്ട് കിടന്നുറങ്ങിക്കോ, വേഗം കഴിക്ക്.
ഈ ആരും ഉണ്ടില്ലേ? ആ എന്നാ അവിടെ പോയിരുന്ന് നിന്ന് കഴിക്ക്.
അപ്പം അവിടെ പോയിട്ട് ഇരുന്നോ, എന്തിനങ്ങ് നിൽക്കണ്?
അയ്യേ വീതന അവിടെ പോയിരിക്കുക.
അയ്യ അവിടെ ഇരിക്കാൻ പാടില്ല, അവിടെ ഇരിക്കാൻ പാടില്ല.
ഞങ്ങളിവിടെ അങ്ങനെ ഇരിക്കുമ്പോഴേ ഈ സ്ഥലമില്ലെങ്കിൽ അവിടെയൊക്കെ പോയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തക്കാളിക്കറി ഉണ്ടാക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളല്ലേ ഇനി കഴിച്ചിട്ട് എല്ലാവരും കഴിച്ച് കിടക്കട്ടെ കേട്ടോ. എന്താണ്ടോ ഓരോരുത്തർക്കും ഓരോരുത്തർക്കും നല്ല തണുപ്പായതും കൊണ്ട് ഉഷാറും അമ്മയും കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിക്കട്ടെ. ആ ഈ ഒരു വായും കൂടി അച്ചുട്ടി അച്ചുട്ടി അച്ചുവിനെ ഇഷ്ടമുള്ളവർ നോക്ക് കളിയൊക്കെ.
കഴിക്ക് കുട്ടി,
അയ്യേ അച്ചുവിന് വാ അമ്മൂട്ടി ഈ ഒരു വായും കൂടി, ഈ ഒരു വായ.
കഴിക്ക്. ആ ഒരു വായ കൂടെ
ചോറ് കളയാൻ പാടില്ല, ഇത് കിട്ടാതെ എത്ര പേരുണ്ട് എന്നറിയോ? ടീച്ചർമാർ പറഞ്ഞു തരുന്നില്ലേ
മീൻ കൂട്ടി കഴിച്ചു. മീൻ കൊടുക്കൊരു പൊട്ടി, അപ്പോൾ അവൾ കഴിച്ചോളൂ.
എത്ര പേരുണ്ടെന്നറിയോ? നമുക്ക് ഇത് ദൈവം തരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉള്ളത് കഴിക്കണം. ഇതേപോലല്ലേ എന്താ പെട്ടെന്നൊക്കെ ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്ക് കറിയൊന്നുമില്ല
ഇത് വിരുന്നുകാർക്ക് കൊടുക്കാൻ പറ്റിയ അത്ര നല്ല സിമ്പിൾ കറിയാണ്.
പറ്റുമൊക്കെ ചെയ്യട്ടോ.
വിരുന്നുകാരൊക്കെ വരുമ്പോൾ കുറച്ച് ഇറച്ചി മീനൊക്കെ വാങ്ങി കൊടുക്കണ്ടേ.
അല്ല ഇവിടെ എന്താ ആകെയുള്ള
രാത്രിയും പകലൊക്കെ ഉമ്മയാണ്.
എന്താ ഇങ്ങനെ പറയുക, സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു ഉമ്മ, സ്കൂൾ വിട്ട് രാത്രി കിടക്കുമ്പോൾ ഒരു ഉമ്മ, രാവിലെ നീച്ചാലൊരു ഉമ്മ. നമുക്ക് ഇതേപോലല്ലേ കറി ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടാവും കേട്ടോ. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞില്ലേ പപ്പടമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മുടെ എന്താ ഒരു ഉണക്കമാന്തളോ ഉണക്കമുള്ളനൊക്കെയെന്ന് പറഞ്ഞാൽ വെച്ചാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.